കുട്ടമ്പുഴ പഞ്ചായത്തിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടന്നു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടമ്പുഴയിൽ ആവേശമുയർത്തി ആയിരങ്ങൾ പങ്കെടുത്ത എൽ ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വൻ ദേശീയപാത വികസനം എൽ ഡി എഫ് സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണെന്നും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി കിഫ്ബി ഫണ്ട് യഥാസമയം വിനിയോഗിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയപാതയ്ക്കായി സ്ഥലം ഏറ്റെടുക്കുന്നതിൽ സർക്കാർ കാര്യക്ഷമമായി പ്രവർത്തിച്ചു. വിവിധ തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ E D L D F നേതാക്കൾക്കെതിരെ നോട്ടീസുകളുമായി ഇറങ്ങും. മുഖ്യമന്ത്രിക്കും തോമസ് ഐസക്കിനും എതിരെ ഇ ഡി അയച്ച നോട്ടീസുകൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്നും പി രാജീവ് കൂട്ടിച്ചേർത്തു.
സ്ഥലം അക്വയർ ചെയ്തതിൽ എഴുപത്തഞ്ച് ശതമാനം കൊടുക്കുന്ന എൻ എച്ച് എ ഐ ഒരു കുഴപ്പമില്ല. അതിന് ഇരുപത്തഞ്ച് ശതമാനം അതേപോലെ തന്നെ കൊടുക്കണമെന്ന് മുഖ്യമന്ത്രിക്കും ഐസക്കിനും എ- ഡോക്ടർ എബ്രഹാമിനും ഇ ഡിയുടെ നോട്ടീസ് വലിയ കുഴപ്പമാണ്. അവരുടെ ഇലക്ഷൻ ഡ്യൂട്ടിയാണ് ഇ ഡി ആണല്ലോ. അവർ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നോട്ടീസ് വന്നു. ഐസക്ക് നേരെ കോടതിയിൽ പോയപ്പോൾ കോടതി ഇ ഡിയെ നിർത്തി പൊരിച്ചു. അതും നിന്നപ്പോൾ അസംബ്ലി വന്നപ്പോൾ വീണ്ടും പൊടി തട്ടിയെടുത്തു. ജനങ്ങളതെല്ലാം തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ ലോകസഭ വന്നപ്പോൾ വീണ്ടും ഒരു നോട്ടീസ് അയച്ചു. അത് കോടതി വീണ്ടും തള്ളി. കോടതിക്കകത്ത് കേസ് നിൽക്കുകയാണ്. ഞങ്ങൾ ഇനിയും കുറെ കാര്യം കോടതി പറഞ്ഞത് ഇവരെ രണ്ട് ഐസക്കിനെയും ഡോക്ടർ എബ്രഹാമിനെയും ചോദ്യം ചെയ്താൽ മാത്രമേ വിവരം കിട്ടുള്ളൂ. അപ്പോൾ കോടതി പറഞ്ഞു, എന്തിനാ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞത്? അത് ഞങ്ങൾ പിന്നെ കൊണ്ടുവരാൻ പോയതാണ്. ഇപ്പൊ പറയുന്നത് കേസൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് തെളിവെല്ലാം കണ്ടെത്തി കഴിഞ്ഞു, അതുകൊണ്ട് നോട്ടീസ് മറുപടി എഴുതാനാണ്.
C P I Vadattupara local secretary P A Anas അധ്യക്ഷനായി. എൽ ഡി എഫ് നേതാക്കളായ ആന്റണി John M L A, E K Sivan, K A Joy, Manoj Gopi, K K Sivan, Neriamangalam division ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഏഞ്ചൽ മേരി ജോബി തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.